ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
പോ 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 നീ പോ
എടാ അഞ്ചനെ സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണേ. നീ നീ അഞ്ചനെ
ആ ആ.
നീ പോടി ഏ, പ്ല- ഇങ്ങനെ
അഞ്ചനെ ഒരു കാലെടുത്ത് ഇവിടെ വെക്ക് ഒരു കാലെടുത്ത് ഇപ്പുറത്ത് വെക്കേ ഇതിന് മണ്ടയ്ക്ക്
നോക്കിയേ
താഴത്തെ കാര്യം നോക്കണ്ട ഫ്രണ്ട് നോക്കിയാ നീ
വെക്കേ
ചവിട്ടിക്കോ പോ പോ.
നീ ഫ്രണ്ട്
പറ്റും
ആ പോ
നീ ഫ്രണ്ട് പറ്റും
ആ
ബേബി ഇതുവഴിയാ മോനെ
പറ്റും
വിട്
നോക്കിയേ നോക്കിയേ
നിക്ക് തൊട്ട് തൊട്ട് റിലാക്സ് റിലാക്സ്
വിട് വിട്
സ്റ്റോപ്പ് സ്റ്റോപ്പ്
നിക്ക് നിക്ക് കൈ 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 കൈ
കൈയൊന്നും തരണ്ട അത് കൈയൊന്നും തരണ്ട
ഒരു ബി നല്ല അടിപൊളി ഒരു ശ്വാസം വിട്ട്
നീ ബാക്കോട്ട് വാ ബാക്കോട്ട് വാ
നോക്കിയേ നോക്കിയേ ഇങ്ങോട്ട് നോക്കിയേ.
കാല് വിട് വിട്ടാലേ ബാക്കിലോട്ട് വരാം
ഞാൻ നീ ബാക്കോട്ട് മോനെ മോനെ ആ സൈഡ് മുടുക്കാണ്, ഈ സൈഡ് സ്പേസ് ഉണ്ട്. നീ ഇറങ്ങും. പയ്യെ ഇറങ്ങ്, പയ്യെ ഇറങ്ങ്.
അതിൽ കൂടെ കയറി പോരൂല എന്താണ്
കാല് കാല്
ഇറങ്ങണ്ട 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 അങ്ങനെ കേറ്
ഇങ്ങനെ മനസ്സിലാക്കണത് ഈ ഭാഗം
പയ്യെ നിൽക്കണം
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട
ഈ ഭാഗത്തൂടെ മാത്രമേ കയറാൻ പറ്റുള്ളൂ
ഇറങ്ങണ്ട
ഞാൻ ഇതുവഴി കയറി വന്നേ.
എടാ ഇതുവഴി ഒക്കത്തുള്ള ഈ ഗ്യാപ്പ് ഒക്കത്തുള്ളൂ അതുവഴി
അല്ലേ ആ ഭാഗത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
ഫയർഫോഴ്സിനെ വിളിക്കുക
ഒക്കത്തില്ല
ഏത് വഴി? ഇത് ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ആ. നോക്കിയേ ഇങ്ങോട്ട്
വെയിറ്റ് വെയിറ്റ്
അഞ്ചര അഞ്ച് അഞ്ചനെ പറയുന്നത് ശ്രദ്ധിച്ചേ പറയുന്നത് ശ്രദ്ധിച്ചേ.
നോക്ക് ഇങ്ങോട്ട് നോക്കിയേ
ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് ആടാ എല്ലാടെ പറയണം ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ബേബി ദേ ഇത് ഈ ഗ്യാപ്പ്
ഞാൻ നിർത്തി
എടാ ഡേ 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 സുമേഷേ സുമേഷേ സുമേഷേ
ഉണ്ടോ ഇത് നോക്ക് ഈ ഗ്യാപ്പ് നോക്ക് ഈ ഗ്യാപ്പ് ഉണ്ടോ
നീ താഴെ ഇറങ്ങാൻ പറ്റത്തില്ല സുമാ.
ഒന്നും കേൾക്കൂല
സുമേഷേ
ഈ ഗ്യാപ്പ് ഉണ്ടോ ആ
പറ്റത്തില്ല
സുമേഷേ നിർത്തി ഒരു കാര്യം വേണം ഇങ്ങോട്ട് വന്നേ. പറഞ്ഞു നീ അത് ശ്രദ്ധിച്ച് കേട്ടെ, ഒരാളെ പറയുന്നേ.
ആ പറ ആ
ദേ ആ അറ്റത്തുനിന്ന് കയറി കയറില്ല ഇതിന്റെ ഇടയിലുള്ള സ്പേസ് ഉണ്ടോ ആ അതിൽ കൂടെ മാത്രമേ കയറാൻ പറ്റുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത് ഇതുവഴിയേ കയറാൻ പറ്റൂ ബേബി ഒരു കാര്യം ചെയ്യ്. നീ ശരി പോയിട്ട് ഞാൻ പറയാം നീ എന്നെ ഷോൾഡർ ചോട്ടി കയറിക്കോ പ്രശ്നം ഇല്ലയോ
അവിടെ നിന്ന് കാലെടുത്ത് മാറ്റിക്കോ. ആ ഓ ഭരനാട്ട് പോയി
നിനക്ക് പറ്റുന്നില്ലെങ്കിൽ കൈ ഇങ്ങ് തന്നാ മതി.
ഇതുവഴി ഇതുവഴി ആവശ്യം മാറ്റേ
വലിച്ചു കയറ്റും.
വലിച്ചു കയറ്റും. ഓക്കെ.
എടാ ഇതുവഴി തല പോലെ കൊത്തുള്ള ഇതുവഴി മുടുക്കാം.
ആ അവിടെ ബാലൻസ് അവിടെ കിട്ടിയാൽ മതി, താഴെ
ഇവിടെ
എടി
റെഡിയാക്കാം.
നീ ഇനി എന്നെ മടിയാട്ടോ എന്നെ
അഞ്ജന അവിടെ നോക്കിയേ. ഇവിടെ നീ തല കയറ്റിയാ മാത്രം മതി
ഇത്ര പേരുണ്ട് അപ്പുറം
അതുവഴിയേ പോകരുത് ബേബി. ഇത് ഇത്
അഞ്ജന
നോക്കിയേ
നോക്ക് ഈ സ്പേസ് നോക്ക്
അഞ്ജന
അഞ്ജന നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട താഴെ മുകളിൽ ആൾക്കാരുണ്ട് ആറ് പേരുണ്ട്.
നീ ഈ സ്പേസ് നോക്ക് ഈ സ്പേസ് ഉണ്ടോ ഈ സ്പേസ് ഈ സ്പേസിൽ കൂടെ നടക്ക്.
ചൂന്നായിരുന്നു
അതാണ് പുതിയ കാര്യം ഇപ്പോ ഇതുവഴി പോ, ഇത് ഇതുവഴി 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 പോ.
അവിടെ നിന്ന് വിട്ടോ അവിടെ നിന്ന് വിട്ടോ.
അഞ്ജന ഇത് കണ്ടോ? ഇവിടെ ചവിട്ടി
കൈ
അതന്നെ അതന്നെ അത്
ഇവിടെ
വിട് കൈ ഈ കൈ വിട് ഈ കൈ വിട് ഈ
അത് കയറി പോരുമ്പോ
ഇവിടെ ചവിട്ടി കയറി ഇവിടെ
കൈ വിട് ഈ കൈ വിട് പോ കുനി കുനി ഫുൾ കുനി കുനി ഫുൾ കുനി
താഴേക്കുള്ള നിങ്ങ കംപ്ലീറ്റ് നോക്കിയാ മതി പോവില്ല
താഴെ പോയാൽ
ഇല്ല പോകത്തില്ല
പോവില്ല
ഇല്ല താഴെ പോകത്തില്ല അത്ര പേരിക്കില്ലേ
പോകത്തില്ല.
നീ ധൈര്യം കേറ്
സുമേഷേണ് വിശ്വാസമില്ല
ഇതുവഴി പോടി
ഇങ്ങനെ ഇങ്ങനെ ഷോൾഡർ ചവിട്ട് ദാ ഇവിടെ
ഇവിടെ ചവിട്ടാനേ ഇവിടെ
എന്നെ ചവിട്ടിക്കോ
ഇവിടെ
അവ-
ഇവിടെ ചവിട്ടി ഇനി
ഇവിടെ അവിടെ
ആ ചവിട്ട് ഇവിടെ തന്നെ
നീ ചവിട്ടിക്കോ പോ.
ചവിട്ട് ആ അവിടെ ചവിട്ട് അവിടെ ക- ചവിട്ടി കയറുന്ന കറക്റ്റായിട്ട്.
ഇവിടെ ചവിട്ട്
ചവിട്ടി ചേട്ടാ.
മാറ് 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 മാറ്
കയ്യെത്തിയാലേ തല വരുന്നുള്ളൂ കയറിക്കോ.
ആ കേറ് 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 ധൈര്യം കേറി കേറടി കേറ്.
മാറി.